പ്രിയമുള്ള വിദ്യാർത്ഥികളെ, ഇന്ന് നമ്മൾ മൂന്നാം ക്ലാസ്സിൻ്റെ മാത്തമാറ്റിക്സ് ആനുവൽ ഇവാലുവേഷനുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ പേപ്പറും അതിൻ്റെ ആൻസർ കീയുമാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഇന്ന് നടന്ന ഗണിത മാത്തമാറ്റിക്സിൻ്റെ ആൻസർ കീയാണ്. അപ്പം നിങ്ങൾ ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ആക്ടിവിറ്റിയിലേക്ക് പോവാം. The gift. The gift എന്ന ഇതാണ്. എന്താ പറയണേ പറഞ്ഞിരിക്കുന്നത്? Jwala Club conducted speech competition as part of the New Year celebration. 4 children were declared winners under various category. Winners will be given 500 rupees each as gift. The currency notes which are to be placed in the gift covers are in the table. ഇനി നമുക്ക് നോക്കാം എന്താണ് പറഞ്ഞിരിക്കുന്നത്. ജ്വാല ക്ലബ്ബ് എന്ത് ചെയ്തു? ഒരു സ്പീച്ച് കോമ്പറ്റീഷൻ കണ്ടക്ട് ചെയ്തു. എന്തിൻ്റെ ഭാഗമായിട്ട്? ന്യൂ ഇയർ സെലിബ്രേഷൻ്റെ ഭാഗമായിട്ട്. അതിനകത്ത് 4 കുട്ടികൾ എന്ത് ചെയ്തു? വിന്നേഴ്സായി. പല കാറ്റഗറിയിൽ വിന്നേഴ്സായി. അപ്പോൾ വിന്നേഴ്സിന് എന്ത് ചെയ്യുന്നു? 500 റുപ്പീസ് വെച്ചിട്ട് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നു. അപ്പോൾ the currency note which are to be placed the gift covers are in the table. നമുക്ക് നോക്കാം ആർക്കൊക്കെ. അപ്പോൾ 100 rupee notes only, 100 rupees notes only എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവന് 100 റുപ്പീസ്, അവൻ്റെ കവറിൽ 500 റുപ്പീസാണ് മൊത്തം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ 100 റുപ്പീസ് മാത്രമേ ഉള്ളൂ എങ്കിൽ നമ്പർ ഓഫ് നോട്ട്സ് എത്രയായിരിക്കും? 5 × 100 അല്ലേ? ഓരോരുത്തർക്കും 500 റുപ്പീസാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അവൻ്റെ കയ്യിൽ 100 റുപ്പീസ് മാത്രമേ ഉള്ളൂ എങ്കിൽ 5 100 റുപ്പീസ് ആയാലാണ് എന്തുള്ളൂ? 500 ആവുള്ളൂ. അപ്പോൾ 5 × 100 500. ഇനി 10 റുപ്പീസ് നോട്ട്സ് ഓൺലി. അടുത്ത രണ്ടാമത്തെ ആളുടെ കയ്യിൽ എങ്ങനെയാണ്? 10 റുപ്പീസ് നോട്ട്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ എത്രയായിരിക്കും വരേണ്ടത്? അപ്പോൾ 15 ഇൻറ്റു എന്താണ് വേണ്ടത്? 50 × 10 ആണ് വേണ്ടത്. 50 10ൻ്റെ നോട്ട്സാണ് വേണ്ടത്. എന്നാലാണ് എന്ത് കിട്ടുള്ളൂ? 500 രൂപ കിട്ടുള്ളൂ. ഇനിയോ മൂന്നാമത്തേൽ എന്താ ചോദിച്ചിരിക്കുന്നത്? മൂന്നാമത്തേൽ 100 റുപ്പീസ് നോട്ട്സും ഉണ്ട്, 50 റുപ്പീസ് നോട്ട്സും ഉണ്ട്. അതിൻ്റെ തന്നിട്ടുണ്ട് നമുക്ക് അല്ലേ? ഇതുപോലെ നാലാമത്തെ എന്താ തന്നിരിക്കുന്നത്? 3 ടൈപ്സ് ഓഫ് നോട്ട്സ് നിങ്ങൾ ഇതുപോലെ എഴുതണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. 3 ടൈപ്സ് ഓഫ് നോട്ട്സ്, അതായത് 100 റുപ്പീസ് ഉണ്ട്, 10 റുപ്പീസ്, പിന്നെ 50 റുപ്പീസ്. ഇത്രയായിട്ട് നിങ്ങളിത് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ 3 ടൈപ്സ് ഓഫ് നോട്ട്സ് എങ്ങനെ എഴുതാം?
അപ്പോൾ നമുക്ക് 3 ടൈപ്സ് ഓഫ് നോട്ട്സ് അതിൽ വേണം. അപ്പോൾ നമുക്ക് നോക്കാം. മൂന്നെണ്ണം 100-ന്റെ ആകുമ്പോൾ 300ആയി, രണ്ടെണ്ണം 50-ന്റെ ആകുമ്പോൾ 100ആയി. അപ്പം 300 പ്ലസ് 100 400. ഇനി 10 രൂപയുടെ നോട്ട്സ് 10 എണ്ണം, 10 രൂപയുടെ നോട്ട്സ് 10 എണ്ണം ആണെങ്കിൽ എത്രയാണ്? 10 ഇൻറ്റു 10 100ആണ്. അപ്പം മൊത്തം എത്രയായി? 300 പ്ലസ് 100 പ്ലസ് 100 എത്രയാണ്? 500. അപ്പോൾ 3 ടൈപ്സ് ഓഫ് നോട്ട്സ് ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ എഴുതാം. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി നോക്കാം. ക്രിക്കറ്റ് കളിയാണ്, ക്രിക്കറ്റ് മാച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിനകത്ത് a cricket match is going on in the forest. ഫോറസ്റ്റിൽ എന്ത് ചെയ്യുന്നു? ഒരു ക്രിക്കറ്റ് മാച്ച് നടക്കുന്നു. The match is between Panthers Club and Tusker Club. എന്താണ്? പാന്തേഴ്സ് ക്ലബും ടസ്കർ ക്ലബും തമ്മിലുള്ള എന്താണ് മാച്ചാണ് അവിടെ നടക്കുന്നത്. Tusker Club started batting first. First Tusker ക്ലബ്ബാണ് എന്ത് ചെയ്തത്? ബാറ്റിംഗ് തുടങ്ങിയത്. അപ്പോൾ look at their scores. അവരുടെ സ്കോഴ്സ് നോക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ജാങ്കോ the elephant അത് 125 റൺസാണ്. മട്ടൺ the lion 150 റൺസാണ്. Speedy the horse 75 റൺസാണ്. ഇനി നോക്കാം. Now Jumban the tiger of the Panthers Club is batting with 120 runs. Along with him Tricky Fox is batting with 92 runs. How many runs did Tusker Club score? എത്രയാണ്? എത്ര ഇതായിരിക്കും അവർ നേടിയിട്ടുണ്ടാവുക? 309 റൺസാണ് അവർ നേടിയിട്ടുണ്ടാവുക. അതെങ്ങനെയാണ് കിട്ടുക? നമ്മൾ മൊത്തം എന്താണ് ടസ്കർ ക്ലബിൻ്റെ സ്കോറ് ആഡ് ചെയ്ത് നോക്കണം. 125 പ്ലസ് 109 പ്ലസ് 75. അപ്പം നമുക്ക് എത്ര കിട്ടുക? 309 എന്നാണ് ആൻസർ കിട്ടുക. ഇനി how many runs do Panthers Club have now? Panthers ക്ലബിന് എത്രയാണ്? 120-ഉം 92 ആണ് അല്ലേ? അപ്പോൾ 120 പ്ലസ് 92 എത്രയാണ് കിട്ടുക? 212 അല്ലേ? അപ്പോൾ അവർക്ക് കിട്ടിയത് അത്രയാണ്. ഇനി how many more runs are needed for Panthers Club to win match? Panthers ക്ലബിന് വിൻ ചെയ്യാൻ വേണ്ടി എത്രത്തോളം വേണം? ഇപ്പം ഇവർ ഇനി വേണ്ടത് എത്രത്തോളം വേണം? അപ്പം എന്ത് ചെയ്യണം? ഇവർ തമ്മിലുള്ള ഡിഫറൻസ് നോക്കുക. 309 മൈനസ് 212 എത്രയാണ്? 98 അല്ലേ? അപ്പോൾ അത്രയാണ് നമ്മൾ എഴുതേണ്ടത്. ആക്ടിവിറ്റി 3 നോക്കാം. Write the measures. Measures എഴുതാനാണ് പറയുന്നത്. Various measuring utensils or weighing scales are given in the pictures. Complete the table writing the measurement and their units. ആദ്യം തന്നിരിക്കുന്നത് നൈഫ്, കത്തിയാണ് അല്ലേ? 2 ടൈംസ് 10 മില്ലി ലിറ്റർ ആണ് തന്നിരിക്കുന്നത്. രണ്ടാമത്തെ 200 ml 4 times. അപ്പോൾ 200 ml 4 times ആണെങ്കിൽ എത്രയായിരിക്കും? 200 ഇൻറ്റു 4, 200 ഇൻറ്റു 4 അല്ലേ? അപ്പോൾ എത്രയാണ്?
800 എന്താണ്? 800 എന്തായിരിക്കും? Millilitre. 800 millilitre, 800 millilitre. ഇനി അടുത്തത് എത്രയാണ്? 1 പോയിന്റ് ലിറ്ററിൻ്റെ 3 ടൈംസ് ആണ്. 1 പോയിന്റ് ലിറ്ററിൻ്റെ 3 ടൈംസ് ആണെങ്കിൽ എത്രയായിരിക്കും? 3 ലിറ്റർ അല്ലേ? 1 ലിറ്ററിൻ്റെ 3 ടൈംസ് 1 2 3 3 ലിറ്റർ ആയിരിക്കും. അടുത്തത് എന്താണ്? 500 ഗ്രാമിൻ്റെ 4 ടൈംസ് ആണ്. അപ്പോൾ കിലോഗ്രാമിലേക്ക് മാറ്റാനാണ് പറഞ്ഞത്. 500 ഗ്രാംസ് 4 ടൈംസ് ആണെങ്കിൽ എത്രയായിരിക്കും? 500 ഗ്രാംസ്. അപ്പോൾ 1000 ഗ്രാമാണ് എന്തെന്ന് പറയുന്നത്? ഒരു കിലോഗ്രാം എന്ന് പറയുന്നത്. അപ്പോൾ 4 പ്രാവശ്യമാണെങ്കിൽ 500 പ്ലസ് 500 പ്ലസ് 500 പ്ലസ് 500, അപ്പോൾ 2000 വരും. അപ്പോൾ ഇത് 2 കിലോഗ്രാം, 2 കിലോഗ്രാം ആയിരിക്കും കിട്ടുക അല്ലേ? 1000 കിലോഗ്രാം എന്ന് പറഞ്ഞാൽ ഒരു എന്താണ് ഒരു 1000 കിലോഗ്രാം, 1000 ഗ്രാം എന്ന് പറഞ്ഞാൽ 1 കിലോഗ്രാം ആണ് അല്ലേ? 1000 ഗ്രാം എന്ന് പറഞ്ഞാൽ 1 കിലോഗ്രാം. അപ്പോൾ 2000 ഗ്രാം എന്ന് പറഞ്ഞാൽ 2 കിലോഗ്രാം ആയിരിക്കും. ഇനി ബി ക്വസ്റ്റ്യൻ നോക്കാം. The height and weight of Liju in the third standards are given. Write the correct unit. Unit എഴുതാനാണ് പറയുന്നത്. ഹൈറ്റിൻ്റെ യൂണിറ്റ് എന്താണ്? 128 സെൻറ്റിമീറ്റർ ആണ്. എന്താണ്? 128 സെൻറ്റിമീറ്റർ ആണ്. വെയിറ്റ് കണക്കാക്കുന്നത് എങ്ങനെയാണ്? 35 kilogram, kg, kilogram, kilogram. മറ്റേത് എന്താണ്? Centimetre. Activity 4 vegetable garden ആണ്. The picture shows the vegetables Milan got from the school vegetable garden today. Complete the table writing the numbers of each vegetable. ഓരോ വെജിറ്റബിളിൻ്റെ നമ്പർ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. പംകിൻ, അപ്പോൾ പംകിൻ എത്രയാണ്? പംകിൻ എത്ര എണ്ണം ഉണ്ടെന്ന് കൗണ്ട് ചെയ്ത് എഴുതുക. അടുത്തത് എന്താ? ടൊമാറ്റോ എത്രയുണ്ടെന്ന് എഴുതുക. ലേഡീസ് ഫിംഗർ എത്രയുണ്ട്, പൊട്ടറ്റോ എത്രയുണ്ട്, ഓണിയൻ എത്രയുണ്ട് എന്ന് കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ടേബിൾ എങ്ങനെ പൂർത്തിയാക്കുക നമുക്ക് കറക്റ്റ് കൗണ്ട് ചെയ്ത് എഴുതുക. പംകിൻ എത്രയുണ്ട്? 1 2 3 4 5 6 7 അങ്ങനെ കൗണ്ട് ചെയ്ത് കൗണ്ട് ചെയ്ത് എഴുതണം. പംകിൻ 7 ആണ്, ടൊമാറ്റോ 8 ആണ്, ലേഡീസ് ഫിംഗർ 10 ആണ്, പൊട്ടറ്റോ 6 ആണ്, ഓണിയൻ 7 ആണ്. ഇനി അടുത്തത് എന്താ ചോദിച്ചിരിക്കുന്നത്? ബി ക്വസ്റ്റ്യൻ ചോദിച്ചാണ് name the vegetable which are same in number. Same നമ്പറിലുള്ളത് ഏതൊക്കെ വെജിറ്റബിൾസ് ആണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതൊക്കെ സെയിം നമ്പറിൽ വരുന്ന ഏതൊക്കെയാണ്? പംകിനും ഓണിയനും അല്ലേ? മത്തങ്ങയും പിന്നെന്താണ്? ഉള്ളി. പംകിൻ 7 ആണ്, ഓണിയനും എന്താണ്? 7 ആണ്. അപ്പോൾ സെയിം നമ്പർ വരുന്നത് ഇതാണ്. ഇനി അടുത്തത് എന്താ ചോദിച്ചിരിക്കുന്നത്? Write a question based on table. ടേബിളിൽ വെച്ചിട്ട് എന്താണ് ഒരു ക്വസ്റ്റ്യനും കൂടെ നിങ്ങൾ ഇതുപോലെ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. Name the vegetable in more number in In the table? ഈ ടേബിളിൽ ഏറ്റവും കൂടുതലുള്ളത് ഏതാണെന്നുള്ളത് നിങ്ങളെടുത്ത് എഴുതുക. അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ക്വസ്റ്റ്യൻസ് എഴുതാം. അല്ലെങ്കിൽ how many ladies finger in the table, അല്ല, ഇൻ the garden എന്ന് ചോദിക്കുക. അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ഉണ്ടാക്കി എഴുതാം. അടുത്തത് ആക്ടിവിറ്റി 5 ആണ്. കാർഡ് ഗെയിം ആണ് പറഞ്ഞിരിക്കുന്നത്. കാർഡ് ഗെയിമിൽ Ajay and Milan are playing cards. They took 24 cards from the box and divide them equally and started to play. അജയും മിലനും കൂടെ കൂടി കാർഡ് കളിക്കുകയാണ്. രണ്ടുപേരും 24 കാർഡ്സ് വീതം ബോക്സിൽ നിന്ന് എടുത്ത് ഡിവൈഡ് ചെയ്ത്, ഈക്വലി ഡിവൈഡ് ചെയ്തിട്ട് അവർ കളിക്കുകയാണ്. How many card will each one have? ഒരാൾക്ക് അപ്പോൾ എത്രത്തോളം കാർഡ് കിട്ടിയിട്ടുണ്ടാവും? എത്രയുടെ? 24/2 അല്ലേ? 24-നെ രണ്ടും കൊണ്ട് ഹരിക്കുമ്പോൾ എത്ര കിട്ടുന്നത് നമുക്ക്? 12 അല്ലേ? ഒരാൾക്കപ്പോൾ 12 വച്ചിട്ടായിരിക്കും കിട്ടിയിട്ടുണ്ടാവുക. ഇനി അടുത്തത് എന്താ ചോദിച്ചിരിക്കുന്നത്? After the first game two more friends join them. രണ്ടുപേരും കൂടെ കൂടി, അതായത് ഫസ്റ്റ് ഗെയിമിന് ശേഷം രണ്ട് ഫ്രണ്ട്സും കൂടി അവരുടെ കൂടെ എന്ത് ചെയ്തു? ജോയിൻ ചെയ്തു. To start a new game they divide the cards again. ഇവർ വീണ്ടും എന്ത് ചെയ്തു? കാർഡ് ഡിവൈഡ് ചെയ്തു. How many cards does each one have? അപ്പോൾ ഓരോരുത്തർക്കും എത്ര കാർഡ് വീതമായിരിക്കും കിട്ടുക? അപ്പോൾ മൊത്തം 4 പേരുണ്ട് അല്ലേ? അപ്പോൾ 24/4 എന്നാക്കേണ്ടി വരും നമ്മൾ. അപ്പോൾ മൊത്തം എത്രയായിരിക്കും? അവർക്ക് 6 കാർഡ്, ഒരാൾക്ക് 6 കാർഡ് വീതമായിരിക്കും കിട്ടിയിട്ടുണ്ടാവുക. നമുക്ക് 24/4 അല്ലേ? ഇനി സി ക്വസ്റ്റ്യൻ എന്താണ്? After some time four more friends came. കുറച്ച് നേരം കഴിയുമ്പോൾ നാല് ഫ്രണ്ട്സും കൂടെ കൂടുതൽ വന്നു. They took 24 cards from the box and mixed them with cards they are already playing. Then they divide cards equally to start a new game. Now how many cards will each one have? അങ്ങനെയാണെങ്കിൽ ഓരോരുത്തരുടെയും കയ്യിൽ എത്ര ഉണ്ടാവും എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായിരിക്കും ആൻസർ എന്ന് പറയുന്നത്? 6 കാർഡ് തന്നെയായിരിക്കും അല്ലേ? എയിലുള്ള 6 കാർഡ്, ഇതാണ് ഉത്തരം ശരി. After some time four more friends came. അപ്പോൾ they took 24 cards from the mixed with them. അവരെത്രയായിരിക്കും? വീണ്ടും ഓൾറെഡി പ്ലേ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ എത്രയായിരിക്കും? 6 ആയിരിക്കും. അപ്പോൾ ഇതാണ് ശരിയായ answer. Activity 6, what's the time? Time എത്രയാണെന്ന് ചോദിച്ചിരിക്കുന്നത്. Complete the table writing the time and draw the hands of the clock. ആദ്യത്തിൽ ടൈം എഴുതുക, പിന്നെ ക്ലോക്കിൻ്റെ ഹാൻഡ്സിൽ ടൈം തന്നിട്ടുണ്ട്, ഹാൻഡ്സിൽ വരയ്ക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ക്ലോക്കിൽ ടൈം എന്ന് പറയുന്നത് എത്രയാണ്? 2 ഓ ക്ലോക്ക് ആണ് അല്ലേ? 2 ഓ ക്ലോക്ക് ആണ്, 2 മണിയാണ്. രണ്ടാമത്തേലോ? രണ്ടാമത്തേൽ 2:15 ആണ്. അപ്പോൾ 2:15 എങ്ങനെ നമ്മൾ വരയ്ക്കണത്? ആദ്യം കുഞ്ഞു സൂചി അല്ലേ? കുഞ്ഞു സൂചി 2ലേക്ക്, 15 എന്നുള്ളിടത്ത് വലിയ സൂചി 3ലേക്ക്, 2:15 ഇങ്ങനെ വരയ്ക്കുക. ഇനി അടുത്തത് എത്രയാണ് ചോദിച്ചിരിക്കുന്നത്? 1:45 എന്നാണ് പറയുന്നത്. അപ്പോൾ ചെറിയ ഹാൻഡ് എങ്ങോട്ടാണ്? 1ലേക്കും.
സ്മോൾ ഹാൻഡ് എത്രയാണ്? അവർ ഹാൻഡ് എന്ന് പറയും. ഒന്നിലേക്കും. പിന്നെ വലുത് എങ്ങടെയാണ്? 45 എന്നാണ് പറഞ്ഞത്. അപ്പം 9 അല്ലേ? 5, 10, 15, 20, 25, 30, 35, 40, 45, അങ്ങനെയല്ലേ? അപ്പോൾ 1:45 എന്ന് പറയുമ്പോൾ സ്മോൾ സൂചി എങ്ങോട്ടായിരിക്കും? നീഡിൽ എങ്ങോട്ടായിരിക്കും? വണ്ണിലേക്കും. 45 എന്നുള്ളത് വലിയ സൂചി എങ്ങോട്ടായിരിക്കും? ഒമ്പതിലേക്കുമായിരിക്കും വരേണ്ടത്. ഇനി Tanvi board a train from Varkala to Chengannur to visit her uncle house. The train started 3:30 and reached Kollam after half an hour. After travelling for another 1 hour, the train reached Chengannur. അപ്പോൾ എന്ത് ചെയ്യുന്നു? തൻവി ട്രെയിനിൽ പോവാണ് അല്ലേ? From Varkala to Chengannur to visit her uncle's house. അവളുടെ അങ്കിളിൻ്റെ ഹൗസ് വിസിറ്റ് ചെയ്യാനാണ് പോകുന്നത്. The train started 3:30. Train എത്ര മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്? മൂന്നരയ്ക്കാണ് സ്റ്റാർട്ട് ചെയ്തത്. And reached Kollam after half an hour. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ എവിടെ എത്തി? കൊല്ലത്ത് എത്തി. After travelling for another 1 hour, the train reached Chengannur. വീണ്ടും ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും അത് എവിടെ എത്തി? ചെങ്ങന്നൂർ എത്തി. അങ്ങനെയാണെങ്കിൽ what is the arriving time of the train at Kollam? What is the arrival time of the train at? അപ്പോൾ മൂന്നര, അരമണിക്കൂർ കഴിയുമ്പോൾ എന്ന് പറഞ്ഞാൽ മൂന്നര കഴിഞ്ഞ് അരമണിക്കൂർ കഴിയുമ്പോൾ എത്ര മണിയാണ്? 4 മണിയാണ്. 4 ഓ ക്ലോക്ക് ആണ്. അപ്പം 4 മണിക്ക് അവൾ എത്തിയിട്ടുണ്ട് അല്ലേ? കൊല്ലത്തെത്തി. When did the train reach Chengannur? Chengannur എത്തിയത് 4 മണി കഴിഞ്ഞിട്ട് വീണ്ടും ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് എത്തിയത്. അപ്പോൾ എത്രയാണ്? 5 ഓ ക്ലോക്ക്. എത്രയാണ്? 5 o'clock. 5 ഓ ക്ലോക്കിനാണ് അവൾ ചെങ്ങന്നൂർ എത്തിയത്. 4 മണി കഴിഞ്ഞ് വീണ്ടും ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് അവൾ ചെങ്ങന്നൂർ എത്തിയെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പർ അതിൻ്റെ ആൻസർ ചെയ്യുള്ളത്. മക്കൾക്ക് വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായി ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Then see again. Thank you.